നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ഈ മാസം അവസാനം അമേരിക്ക സന്ദർശിക്കും. നിർണായകമായ ക്വാഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അമേരിക്കയിലെത്തുന്നത്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ narendramodi റഷ്യയും യുക്രൈനും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അമേരിക്കയിലേക്കുള്ള യാത്ര. ഈ മാസം ഇരുപത്തി ഒന്നിന് ഡെലവറയിലെ മിൽവിംഗ്ടണിലാണ് ക്വാഡ് ഉച്ചകോടി നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ജപ്പാന്റെ ഫ്യൂമിയോ കിഷിദയും ഇക്കുറി സ്ഥാനമൊഴിയുന്നതിൽ ക്വാഡ് സഖ്യത്തിലെ നിലവിലുള്ള എല്ലാ നേതാക്കളും ഒരുമിച്ച് പങ്കെടുക്കുന്ന അവസാന സമ്മേളനമാണിത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. വീണ്ടും അധികാര സ്ഥാനത്തേക്കില്ലെന്നും കിഷിദയും അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയാണ് ക്വാഡ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇരുപത്തിരണ്ടാം തീയതി ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടക്കുന്ന മെഗാ കമ്മ്യൂണിറ്റി ഇവന്റിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. Modi and U S progress together എന്നാണ് പരിപാടിക്ക് പേര് നൽകിയിരിക്കുന്നത്. അതേസമയം യു എൻ ജനറൽ അസംബ്ലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തേക്കില്ലെന്ന വിവരവും വരുന്നുണ്ട്. ഇരുപത്തിയെട്ടിന് നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിക്കും. രൂപീകരിച്ചിട്ട് ഇരുപത് വർഷം തികയുന്നു എന്ന പ്രത്യേകതയും ഡെലവറിയിൽ നടക്കുന്ന ഉച്ചകോടിക്കുണ്ട്. ജനുവരിയിൽ ക്വാഡ് ഉച്ചകോടി നടത്താനുള്ള പദ്ധതി ഇന്ത്യ മാറ്റിവെച്ചതായി സർക്കാർ വൃത്തങ്ങൾ അന്ന് അറിയിച്ചിരുന്നു. സെപ്റ്റംബറിൽ ഡൽഹിയിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെ ജനുവരി ഇരുപത്തിയാറിന് നടന്ന പരേഡിൽ പ്രധാനമന്ത്രി narendramodi പ്രസിഡന്റ് ബൈഡനെ ക്ഷണിച്ചിരുന്നതായി ഇന്ത്യയിലെ U S ambassador Eric Garcetti വെളിപ്പെടുത്തി. ക്വാഡ് മാറ്റിവെച്ചതിന്റെ അർത്ഥം യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക് ദിനവും നഷ്ടമാകുമോ എന്ന ചോദ്യത്തിന് പ്രസിഡന്റ് ബൈഡൻ വീണ്ടും തിരഞ്ഞെടുപ്പിനായി മത്സരിക്കുമ്പോൾ ഒരു തിരഞ്ഞെടുപ്പിൽ രണ്ട് തവണ ഡൽഹിയിലേക്ക്, രണ്ട് തവണ ഇന്ത്യയിലേക്ക് പോകാൻ സാധ്യതയില്ലെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനിസും പ്രധാനമന്ത്രിയുടെ ദിവസത്തെ അടുത്ത ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ജനുവരി ഇരുപത്തിയാറിന് വൈകുന്നേരം വിമാനത്തിൽ പറക്കാമെന്ന് മന്ത്രി ഫുമിയോ കിഷിദ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ മിസ്റ്റർ ബിഡന്റെ ലഭ്യത സംബന്ധിച്ച് വൈറ്റ് ഹൗസിൽ നിന്നുള്ള സ്ഥിരീകരണത്തിനായി ഉദ്യോഗസ്ഥർ കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ക്വാഡ് ഉച്ചകോടി ഇപ്പോൾ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അന്നേ അറിയിച്ചിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.